बोले चूड़िया बोले गंगिरा हाय हाकाई तेरी साजरा हरे।
ഐഡിയ സ്റ്റാർ Singer എന്ന ഒറ്റ റിയാലിറ്റി ഷോ കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ ഒരു ഗായകൻ തന്നെയാണ് Prasobh Ramachandran. ഒരു പ്ലേബാക്ക് സിംഗറും കോണ്ടന്റ് ക്രിയേറ്ററും ഡിജിറ്റൽ ക്രിയേറ്ററും മ്യൂസിക് പ്രൊഡ്യൂസറും ഒക്കെയാണ് ഇന്ന് അദ്ദേഹം. അദ്ദേഹം രണ്ടായിരത്തി എട്ട് സ്റ്റാർ സിംഗറിലായിരുന്നു കണ്ടസ്റ്റന്റായി നിന്നത്. അന്ന് ആ കാലം തൊട്ട് തന്നെ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു. ശബ്ദമാധുര്യം കൊണ്ട് ഇദ്ദേഹം പെട്ടെന്ന് തന്നെയായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗറിനെയും അതിലെ എല്ലാ പ്രേക്ഷകരെയും കയ്യിലെടുത്തത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ മകൾ കൂടി ഒരു വേദിയിലെത്തി പാട്ടുപാടുന്ന ഒരു കാഴ്ചയാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ശ്രുതി സുകുമാരനെ വിവാഹം കഴിച്ച വ്യക്തിക്ക് ഒരു മകളുണ്ട്. അഗ്നി പ്രശോഭ് എന്നാണ് പേര്. മകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷാജി പാപ്പൻ നടത്തിയ ഒരു വിവാഹത്തിനിടയിൽ വന്ന് ഗാനം ആലപിച്ചിരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സഹിതം പുറത്തു വരുമ്പോൾ മകൾ നന്നായി പാടിയിട്ടുണ്ടെന്ന് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്ത് എത്തുന്നു. ഇതിനോടകം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് പ്രശോഭ് രാമചന്ദ്രന്റെ മകൾ അഗ്നിയുടെ ഈ ഗാനം. മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരികയായ കെന്ന Sunny യുടെ വിവാഹത്തിനിടയിലായിരുന്നു ഈ കുരുന്നിന്റെ എല്ലാവരെയും ഞെട്ടിച്ച പെർഫോമൻസ് കഴിഞ്ഞത്. ഷാൽബിനെയാണ് കെന്ന വിവാഹം കഴിച്ചത്. ഷാൽബിനും കെന്നയും വേദിയിൽ നിൽക്കവെയായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വളരെ സർപ്രൈസിംഗായി ഈ കുഞ്ഞ് വേദിയിലെത്തി പാട്ടുപാടാനെത്തിയത്. ഇതോടെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. വ്യത്യസ്തമാർന്ന പാട്ടും അതിനോടൊപ്പം ചെറിയ നൃത്തവും കാഴ്ചവെച്ചതിന് ശേഷമാണ് അഗ്നി അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും വേദിയിൽ നിന്ന് മടങ്ങിയത്. എന്തായാലും അച്ഛന്റെ അതേ കഴിവ് മകൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും അച്ഛനെ പോലെ തന്നെയാണ് മകളെ കാണാനെന്നും നിരവധി പേർ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഡിജിറ്റൽ എന്റർടൈൻമെന്റ് മേഖലയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഷാജി പാപ്പൻ എന്ന പേരിലൂടെ ഷാൽബിൻ വിനയനെ പുറം ലോകം അറിഞ്ഞു തുടങ്ങി. ഷാൽബിന്റെയും ഖെന്നയുടെ വിവാഹത്തിന്റെ അന്ന് പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹം കണ്ട് ആശംസാ പ്രവാഹം തന്നെയായിരുന്നു. യൂട്യൂബിലൂടെ വ്യത്യസ്ത തരത്തിലുള്ള കണ്ടന്റുകൾ കൈകാര്യം ചെയ്ത് മലയാളികളുടെ സ്വന്തം ഷാജി പാപ്പനായി മാറിയ താരം കൂടിയാണ് ഷാൽബിൻ എന്ന പ്രത്യേകതയുണ്ട്. ഷാൽബിന്റെ കീഴിൽ തന്നെ അവതാരികയായി എത്തിയ കെന്ന കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയതും ഇതിലെ അവതരണം കൊണ്ട് തന്നെയാണ്. വ്യത്യസ്തമാർന്ന അവതരണ ശൈലി തന്നെയായിരുന്നു കെന്നയെ കൊണ്ട് എപ്പോഴും പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. കെന്നയുടെയും ഷാൽബിന്റെയും വിവാഹത്തിന് നടി ശ്വേത മേനോനും നടൻ Suresh Gopi യും എത്തിയതായിരുന്നു ഏറെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം. വേദിയിൽ made for each other task നടത്തി കയ്യിലെടുക്കുകയായിരുന്നു Swetha Menon. എന്നാൽ രണ്ടുപേരെയും അനുഗ്രഹിക്കാനായി Suresh Gopi വേദിയിലെത്തി രണ്ടുപേരോടും കുശലം ചോദിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് പ്രശോഭിന്റെ ഈ വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
രണ്ടായിരത്തി എട്ട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഐഡിയ സ്റ്റാർ Singer എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെ പ്രശോഭ് വലിയ ജനപ്രീതി നേടിത്തുടങ്ങി. ഷോയിൽ വിജയിക്കുന്നതിന് ശക്തമായ മത്സരാർത്ഥിയായിരുന്നു അദ്ദേഹം. ഷോയിൽ അദ്ദേഹത്തിന്റെ അവസാന സ്ഥാനം പ്രേക്ഷകരിൽ നിന്ന് വേണ്ടത്ര സ്വീകരിക്കപ്പെട്ടില്ല. കൂടാതെ പ്രതിഷേധവും ഉണ്ടായിരുന്നു അന്ന് ആരാധകരുടെ ഇടയിൽ. മറ്റ് റിയാലിറ്റി ഷോകളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ അമൃത ടി വിയിൽ സൂപ്പർ സ്റ്റാർ ഗ്ലോബലിലും രണ്ടായിരത്തി പത്ത് സൂര്യ ടി വിയിൽ സംഗീത മഹായുദ്ധത്തിലും പങ്കെടുത്തിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ ഗ്ലോബലിൽ ഫൈനലിസ്റ്റ് ആവുകയും സംഗീത മഹായുദ്ധത്തിൽ ഒന്നാം റണ്ണറപ്പ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശോഭ് രാമചന്ദ്രന്റെ കഴിവും അത്ര ചെറുതൊന്നുമല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.